Hello viewers, welcome back my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ തയ്യാറാക്കാൻ പോകുന്ന അടിപൊളി ഉള്ളിത്തോരനാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചുള്ള തോരനാണ് ഇത്. ഉള്ളി, പച്ചമുളക് അരിഞ്ഞും യൂസ് ചെയ്യാം, ചതച്ചും യൂസ് ചെയ്യാം. എണ്ണ, കടുക്, തേങ്ങ, ഉപ്പ്, കരിവേപ്പില, ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്ന ഉള്ളിത്തോരൻ. ആദ്യമായി തേങ്ങായും മഞ്ഞപ്പൊടിയും പച്ചമുളകും കരിവേപ്പിലയും കൂടി കല്ലിലോ മിക്സിയിലോ ഒന്ന് ജസ്റ്റ് ചതച്ചെടുക്കുക. അതിനുശേഷം ഞാൻ ഫ്ലെയിം ഓണാക്കി പാത്രം അടുപ്പത്ത് വെച്ചു. അതിലോട്ട് എണ്ണയും കടുകും പൊട്ടിച്ചു. അതിനുശേഷം ഞാൻ ഉള്ളി, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഉപ്പും കൂട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി. നല്ലപോലെ ഇളക്കണം. എന്നാൽ ഉപ്പിടുകയാണെങ്കിൽ അതിന് ഉള്ളിയിലെ സബോളയുടെയൊക്കെ വെള്ളമയം പറ്റുകയുള്ളൂ. അതിനുശേഷം ഞാൻ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിലോട്ട് ആഡ് ചെയ്തു. ചതച്ച് വെച്ചതിൽ ചെറിയൊരു വെള്ളമയം ഉള്ളത് കൊണ്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ചതച്ചതിൻ്റെ വെള്ളമാണ്, അതായത് അരപ്പ് വെള്ളമെന്ന് പറയും. ആ അരപ്പ് വെള്ളം മാത്രമേ ഞാനിതിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനകത്ത് വെള്ളമയം എല്ലാം പറ്റിയതിന് ശേഷമുള്ളതാണ് ഇത്. ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ചെറിയ ഫ്ലെയിമിൽ വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അതിനുശേഷം ഞാനിത് ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റി. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന തോരനാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പുതിയതായിട്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നോട്ടിഫിക്കേഷൻ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് ഉടനടി കാണാൻ പറ്റും. Okay, bye. പുതിയൊരു വീഡിയോ കാണുന്നതിനും വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, thank.